പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കാണുന്ന കാഴ്ചകൾ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സയൻസ് സിറ്റിയിലെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ടുള്ള ദീപാലങ്കാരങ്ങളാണ്. നാളെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയൻ സഖാവ് സയൻസ് സിറ്റിയുടെ ഭാഗമായിട്ടുള്ള സയൻസ് സെൻറ്റർ നാടിന് സമർപ്പിക്കുന്നത്. നമ്മളിപ്പോൾ സയൻസ് സിറ്റിയുടെ പ്രഥമ പ്രധാന കവാടത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ന- തൊട്ടപ്പുറത്ത് മുകളിൽ മുമ്പിൽ കാണുന്നത് എൻട്രൻസ് പ്ലാസയാണ്. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ യാത്ര സയൻസ് സെൻറ്ററിലേക്കാണ്. സയൻസ് സെൻറ്ററിലേക്കുള്ള യാത്രയുടെ ഘട്ടത്തിൽ ഒന്ന് രണ്ട് ചരിത്ര കാര്യങ്ങൾ കൂടി വ്യക്തമാക്കണമെന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് കടന്നു വരുന്നു. കോട്ടയത്തിൻ്റെ എം പി ആയിരുന്ന കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ബഹുമാനായ ജോസ് കെ മാണിയുടെ ശ്രമഫലമായിട്ടാണ് സയൻസ് സിറ്റി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ അമ്പത് കോടിയോളം രൂപയും കേന്ദ്ര സർക്കാരിൻ്റെ ഏഴര കോടി രൂപയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അതിൻ്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുവാൻ പോകുന്നത്. ഇതിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ, സംസ്ഥാന സർക്കാർ പത്ത് നാൽപ്പത് കോടി രൂപ കൂടി വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുമ്പോൾ അതിലേറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് ജോസ് കെ മാണി എം പി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം ഈ സാമ്പത്തിക പ്രതിസന്ധികൾക്കെല്ലാം ഇടയിലും ശാസ്ത്ര ലോകത്തിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് ഈ നാടിനെ കൊണ്ടുവന്നെത്തിക്കുവാൻ വേണ്ടി പരിശ്രമിച്ച സംസ്ഥാന സർക്കാരിനും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. നാടിന് പുതിയൊരു വെളിച്ചമായി സയൻസ് സിറ്റി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ കാഴ്ചകളിലേക്ക് സ്നേഹപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുന്നു.
സ്വാഗതം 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 സ്വാഗതം. കേരള നാടിൻ്റെ അഭിമാനമായ ഈ ശാസ്ത്രഭൂമിയിലൊന്നു ചേരാം. കേരള നാടിൻ്റെ അഭിമാനമായ ഈ ശാസ്ത്രഭൂമിയിലൊന്നു ചേരാം. വിജ്ഞാന ലോകം പടുത്തുയർത്താം. ശാസ്ത്രം ജയിക്കുന്ന കാലമിതാ. ശാസ്ത്രലോകം വിളങ്ങുന്ന ഭാവി കാലം. ശാസ്ത്രം ജയിക്കുന്ന കാലമിതാ. ശാസ്ത്രലോകം വിളങ്ങുന്ന ഭാവി കാലം.
അന്ധവിശ്വാസം തകരുന്ന കാലം. സയൻസ് സിറ്റി നാടിനെ വെളിച്ചമായി മാറട്ടെ, കുറവില്ല നാടിനെ ലോകമറിയട്ടെ. സയൻസ് സിറ്റി നാടിനെ വെളിച്ചമായി മാറട്ടെ, കുറവില്ല നാടിനെ ലോകമറിയട്ടെ.